കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒത്തിരിയേറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് അച്ഛൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വലിയ അനുഗ്രഹങ്ങളുടെ വചനങ്ങൾ അച്ഛൻ തരാൻ പോവുകയാണ്. ഈ സമയം വളരെ പ്രാർത്ഥനാപൂർവ്വം ദൈവവചനം നമുക്ക് കേൾക്കുകയും അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്യണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ യാത്രയിൽ ദൈവശക്തി, പരിശുദ്ധാത്മശക്തി കൂടുതൽ കൂടുതൽ പെയ്തിറങ്ങാൻ വേണ്ടി ആണ് അച്ഛൻ ഈ വചനം തരിക. അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനം. ഒരു ദിവസം 9-ാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. ജന്മനാ മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ട് ചിലർ അവിടെ എത്തി. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയവാതിക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു. പത്രോസ് യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷയാചിച്ചു. പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല.
എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് വലത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചും കൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനമെല്ലാം കണ്ടു. ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിങ്കിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി. അവന് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് അവർ അത്ഭുത സ്തബ്ധരായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദിവസം അച്ഛൻ ഈ ദിവസം പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്ന വചനം പരിശുദ്ധാത്മാവിനെ കുറിച്ച്. പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നിറയാൻ വേണ്ടി, അരൂപി നമ്മളിൽ നിറയാൻ വേണ്ടി നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാ അഭിഷേകമാണ് നമ്മൾ ചോദിക്കുന്നത്. വേറൊന്നും സത്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. വേറെ ഒരു കാര്യവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടി മാത്രം നമ്മൾ ഇനിയുള്ള നാളുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കാരണം അരൂപി നിറയാതെ നമുക്ക് ഒരു കാര്യവും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതായത് ഇവിടെ പത്രോസ് ശ്ലീഹ പറയാണ്, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേൽക്കുക. ഇത് പറയുമ്പോൾ ആ മുടന്തൻ എഴുന്നേൽക്കാൻ കാരണം പത്രോസിൽ പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ കൃപ പ്രവർത്തിക്കുന്നുണ്ട്, പരിശുദ്ധാത്മ അഭിഷേകമുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത, അരൂപി നിറയുന്നതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കറിയാം, അതിനു മുമ്പ് അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ 14 മുതൽ 21 വരെയുള്ള വചനത്തിൽ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, പന്തക്കുസ്താ ദിനത്തിന് ശേഷം പത്രോസ് ശ്ലീഹ നടത്തുന്ന ആദ്യത്തെ പ്രസംഗം. എന്നാൽ പത്രോസ് മറ്റു 11 പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു, യഹൂദ ജനങ്ങളെ, ജെറുസലേമിൽ വസിക്കുന്നവരെ, ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. കാരണം ഇപ്പോൾ ദിവസത്തിൻ്റെ 3-ാം മണിക്കൂറല്ലേ ആയിട്ടുള്ളൂ. മറിച്ച് ജോയേൽ പ്രവാചകൻ പറഞ്ഞതാണിത്. ദൈവം അരുളി ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
അവസാന ദിവസം എന്ന് പറയുമ്പോൾ ശരിക്കും ദൈവവചനം പറയുന്നത് ഈശോ മിശിഹായുടെ കാൽവരി കുരിശുമരണത്തിന് ശേഷം, അതിനുശേഷം വരുന്ന പെന്തക്കുസ്തായാണ്. അവസാന ദിവസങ്ങളിൽ സകല മനുഷ്യരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഈശോ മിശിഹായുടെ പാപപരിഹാര ബലി അർപ്പണത്തിന് ശേഷം പ്രപഞ്ചം മുഴുവൻ്റെ മേലും സ്വർഗപിതാവ് വർഷിക്കും. എന്ത്? പരിശുദ്ധാത്മാവിനെ വർഷിക്കും. അതിനുശേഷം പറയാണ്, നിങ്ങൾ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. പ്രവചനം തെറ്റില്ല, പിന്നെ പറയുന്നത് സംഭവിക്കും. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവും, ദൈവിക ദർശനങ്ങൾ കിട്ടും. വരാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാം വെളിപ്പെട്ട് കിട്ടും. നിങ്ങളെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. സ്വപ്നങ്ങൾ, ദൈവിക സ്വപ്നങ്ങൾ, സ്വർഗത്തിൻ്റെ എല്ലാത്തിൻ്റെ ദൈവിക രഹസ്യങ്ങൾ, ആത്മീയ കാര്യങ്ങളുടെ, ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ സ്വർഗീയമായ സ്വപ്നങ്ങൾ പരിശുദ്ധാത്മാവ് കൊടുക്കും. പരിശുദ്ധാത്മാവ് പ്രവചനവരം കൊടുക്കും, സ്വപ്ന ദർശനങ്ങൾ കൊടുക്കും. എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. ആരുടെ മേല? എൻ്റെ ദാസന്മാരുടെയും എൻ്റെ ദാസികളുടെ മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. എല്ലാവർക്കും ഒന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറയുന്നത് എൻ്റെ ദാസന്മാരുടെയും എൻ്റെ ദാസികളുടെയും മേൽ. കർത്താവിൻ്റെ ദാസനും ദാസിയുമായിട്ട് നിന്നെങ്കിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവ് നിറയും. അവർ പ്രവചിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ അവർ പ്രവചിക്കും. പ്രവചിക്കുന്നതെല്ലാം സംഭവിക്കും. പ്രവചിക്കുന്ന മുഴുവൻ സംഭവിക്കും. ആകാശത്തിൽ അത്ഭുതങ്ങളും ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ കാണിക്കും. ആകാശത്തെ അത്ഭുതങ്ങൾ, ഭൂമിയിൽ അടയാളങ്ങൾ ഞാൻ കാണിക്കും. ഇതൊക്കെ നമ്മൾ ശുശ്രൂഷയിലൊക്കെ കാണുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. രക്തവും അഗ്നിയും ധൂമപടലവും കർത്താവിൻ്റെ മഹനീയവും പ്രകാശപൂർണമായ ദിനം വരുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായി മാറും. കർത്താവിന് നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൻ്റെ 37 മുതൽ 39 വരെയുള്ള വചനം. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്ത് ആണ് ചെയ്യേണ്ടത്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അവിടെ എല്ലാം പറയുന്നത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. അപ്പോസ്തല പ്രവർത്തനം മുഴുവൻ എന്താണ് പറയുന്നത്? ഒരൊറ്റ വിഷയമേ ഉള്ളൂ, പരിശുദ്ധാത്മാവെന്നുള്ള കാര്യം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവ് നിറയുന്നു, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു, പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരുടെ കരങ്ങളോട് പ്രവർത്തിക്കുന്നു. പരിശുദ്ധാത്മാവ് മുഴുവൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അരൂപി. അതാണ് അവസാന കാലഘട്ടം വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടം, അരൂപി നമ്മൾ നിറയുന്ന കാലഘട്ടം. ആ അരൂപി നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് അഭിഷേകം ലഭിക്കും. അരൂപി നിറഞ്ഞു കഴിയുമ്പോൾ പ്രവചനങ്ങളുണ്ടാകും, സ്വർഗീയ ദർശനങ്ങളുണ്ടാകും, സൗഖ്യമുണ്ടാകും, അടയാളമുണ്ടാകും. മുഴുവൻ സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. ഇവിടെ പത്രോസ് ദേവാലയത്തിന് സുന്ദര കവാടത്തിൽ കടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്നത് സ്വന്തം കഴിവുകൊണ്ടല്ല, പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ടാണ് അവൻ എഴുന്നേൽപ്പിച്ചത്. ശരിക്കും പരിശുദ്ധാത്മാവാണ് സഭയിൽ പരിശുദ്ധാത്മാവിനെ അനോയിന്റ്. ശരിക്കും അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ള വചനം വായിക്കുമ്പോൾ അഗ്നിനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ശിഷ്യഗണത്തിന്മേൽ വന്ന് നിറയുമ്പോൾ ആ നിമിഷം ഒരു ശരിക്കും പെരുമഴ പോലെ പെയ്തിറങ്ങുക. ആ നിമിഷം മുതൽ അവരിൽ മാറ്റം തുടങ്ങി. അതിന് മുമ്പ് നമ്മൾ കണ്ടുമുട്ടിയത് എന്താ? ഇവര് വാതിലടച്ച് ഇരിക്കുക, പ്രാർത്ഥിക്കുന്നുണ്ട്, വാതിലടച്ചിരിക്കുക, ഭയന്നിരിക്കുക, യഹൂദരെ ഭയന്നിരിക്കുക, എല്ലാം പേടിച്ചിരിക്കുക. വളരെയധികം വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ആകുലതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഭിന്നതയുണ്ട്, എല്ലാ പ്രശ്നങ്ങളും അവിടെയുണ്ട്. പക്ഷേ ഈ പെന്തക്കോസ്താ അനുഭവം, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ നിറയുന്നൊരു അനുഭവം വന്നു. അത് ശരിക്കും തോന്നലല്ല, ശരിക്കും അത് സംഭവിച്ചു, ശരിക്കും സംഭവിച്ചു. പിന്നെ മുന്നോട്ടുള്ള അവിടെ യാത്ര മുഴുവൻ അവരല്ല, അവർ വെറും ഒരു ഉപകരണം മാത്രം. അവരെ പരിശുദ്ധാത്മാവ് വഴി നടത്തുന്നു. അവരുടെ വചനങ്ങളിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. ഈ അരൂപിയുടെ പ്രവർത്തനം സംഭവിക്കേണ്ടത്. അത് പുതിയ വ്യക്തികളായിട്ട് മാറിയവർ, പുതിയ സൃഷ്ടികളായിട്ട് മാറിയവർ. ഇതെന്താണ് ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഇത്ര? ഇതാണ് അരൂപി. ഈ അരൂപിയാണ് നമുക്ക് കിട്ടേണ്ടത്. അത് കിട്ടും, എപ്പോൾ വേണമെങ്കിലും കിട്ടും. ഈ സമയത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ വേറൊന്നും ചോദിക്കണ്ട, പരിശുദ്ധാത്മാവ് നിറയെ വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായ അഭിഷിക്തനായ കർത്താവായ ഈശോ മിശിഹ നമുക്ക് പറഞ്ഞു ഏറ്റവും വലിയ നൽകുന്ന വചനം എന്താണ്? അത് ലൂക്കാസ് സുവിശേഷം 4:18 വചനം. ലൂക്കാസ് സുവിശേഷം 4:18 അത് തന്നെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 61:1-2 വചനം, 1-2 വചനം. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസമാകാനും നൽകാനും എന്നെ അയച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ ലൂക്കാ 4:18 പറയുമ്പോൾ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ മത്സരം, ഇത് പ്രഘോഷിക്കാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു. ശരിക്കും പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ മൂന്ന് വലിയ സംഭവം നടക്കുമെന്ന് ഈശോ പറയുന്നത്. അത് പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്, ബന്ധിതർക്ക് മോചനം. അതായത് ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ആ വ്യക്തിയിലെ ബന്ധനങ്ങൾ അഴിയും, ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, ചങ്ങല പൊട്ടും. അത് അശുദ്ധിയുടെ ആകാം, അഡിക്ഷൻ്റെ ആകാം, വെറുപ്പിൻ്റെ ആകാം, വിദ്വേഷത്തിൻ്റെ ആകാം, ദുരാശയുടെ ആകാം, രോഗമാകുന്ന ബന്ധനമാകാം, ഹെറിഡിറ്ററി പാരമ്പര്യമായിട്ടുള്ള രോഗങ്ങളാകാം, പൈശാചിക പീഡകളാകാം. അതൊരു ചങ്ങല പൊട്ടും, ചങ്ങല പൊട്ടിത്തെറിക്കും. അത് അതിൻ്റെ യാതൊരു സംശയമില്ല. അത് സംഭവിക്കണമെങ്കിൽ നമ്മൾ തീവ്രതയോടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അത് തന്നെയാണ് ഇവിടെ വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അതായത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനം, അവിടെ സാംസൺ എന്ന് പറയുന്ന ആളെ, വലിയ മനുഷ്യനെ, കൃപയുള്ള പരിശുദ്ധാത്മാവ് നിറഞ്ഞ മനുഷ്യനെ വലിയ കയറുകൊണ്ട് ചരടുകൊണ്ട് വാട്ടം കെട്ടിയിട്ടിരിക്കുക. അപ്പോഴാണ് ഒരു നിമിഷം ശത്രു വരുന്നുണ്ടെന്നുള്ള കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ ആവസിച്ചു. അവൻ്റെ മേൽ ആവസിച്ചപ്പോൾ, ഒരുവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്നു. ഞാൻ കണ്ടിട്ടുണ്ട് ആളുകളുടെ തലയിൽ കൈകൾ വെച്ച് പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ വ്യക്തികൾ ചിലപ്പോൾ അങ്ങോട്ട് കുഴഞ്ഞ് താഴോട്ട് വീഴും, ചിലപ്പോൾ കൈകാലിട്ടടിക്കും, ചിലപ്പം ഭയങ്കര ശബ്ദം വിടും, ചിലപ്പോൾ അത് കഴിഞ്ഞ് അസ്വസ്ഥ എല്ലാം കഴിഞ്ഞിട്ട് ഇവർ കരഞ്ഞുകൊണ്ടങ്ങ് എഴുന്നേക്ക്, നന്ദി പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ പറയാ എല്ലാം വിട്ടുപോയി. എനിക്കറിയാം ചില മദ്യപാനികളുടെയൊക്കെ തലയിൽ ഞാൻ പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ എന്ന് പറഞ്ഞുകൊണ്ട് വിടുതൽ നൽകുന്ന പരിശുദ്ധ ഇറങ്ങണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നിമിഷം തന്നെ ഈ വ്യക്തി ചിലപ്പോൾ ബോധം കെട്ടങ്ങ് വീണു. അതിനുശേഷം ആൾ എഴുന്നേറ്റ് വരുമ്പോൾ ആൾ പുതിയൊരു വ്യക്തിയായിട്ട് ശക്തിയായിട്ട് വിടുതലായിട്ട് സൗഖ്യപ്പെട്ട് എഴുന്നേൽക്കണം. പിന്നെ പരിശുദ്ധാത്മാവ് ശരിക്കും നിറയാൻ ഒരുങ്ങി വരുന്ന അപ്പോൾ എല്ലാ അടയാളങ്ങളുണ്ടാകുന്ന എല്ലാവരുടെ മേലുമല്ല, നേരെ മറിച്ച് താല്പര്യപൂർവ്വം വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേൽ കൈകൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ അരൂപി ഇറങ്ങുന്നത്. ആ അരൂപി ഇറങ്ങുമ്പോൾ ആ വ്യക്തിയിലുള്ള ബന്ധനങ്ങള്, പൈശാചിക ശക്തികള്, അസ്വസ്ഥതകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അഴിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. കഴിഞ്ഞ നാളുകളിൽ ഒരാൾ എന്നെ വിളിച്ചു, അച്ഛോ, അച്ഛൻ്റെ ശുശ്രൂഷയിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, വിടുതൽ സംഭവിക്കുന്നു, പരിശുദ്ധാത്മ പ്രവർത്തിക്കാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം അച്ഛന് പറയുകയാണ്, അച്ഛോ, അച്ഛൻ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ ഏറ്റവും വലിയ അത്ഭുതം അച്ഛൻ ചെയ്തത് ഈ എന്നെ വിളിച്ച ആൾ പറയാ ആളുടെ ജീവിതത്തിലാണ്.
ഞാൻ പറയും, എന്ത് സംഭവിച്ചത്? പറയുകയാണ്, ഒരു സഹോദരിയാണ്. ആ മകൾക്കിപ്പോൾ ഏകദേശം ഒരു 10, 48, 50 വയസ്സ് പ്രായമുണ്ട്. ആള് പറയുന്നൊരു, അച്ഛാ ഞാൻ 5 വയസ്സ് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ എൻ്റെ വീട്ടിൽ മന്ത്രവാദികൾ വരുമായിരുന്നു. അപ്പനിങ്ങനെ അന്ധവിശ്വാസത്തിൻ്റെ ആളായിരുന്നു, കൂടോത്രവാദിയായിരുന്നു. അപ്പോൾ മന്ത്രവാദികൾ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഓരോരോ കർമ്മങ്ങളും പൂജകളും തിന്മയുടെ പ്രവർത്തനമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ മനുഷ്യന് എൻ്റെ അടുത്തും വരുമായിരുന്നു. അങ്ങനെ കുഞ്ഞുനാളിൽ ഈ വ്യക്തി പറയാൻ, ഞാൻ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നശിപ്പിക്കപ്പെട്ടു. അന്നു മുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പാപചിന്തകളും പാപ സ്വഭാവവും കയറി പിടിച്ചു എനിക്ക്. ഒരാൾ പറയുകയാണ്, ഒരു 14-15 വയസ്സ് തൊട്ട് ഞാൻ തിന്മയ്ക്കകത്തോട്ട് പെട്ടുപോയി. പിന്നെ പറയാൻ കൊള്ളില്ലാത്തവണ്ണമുള്ള തിന്മയുടെ കാലഘട്ടം. എന്നെ പറഞ്ഞു, ഒരുപാട് അശുദ്ധി, മ്ലേച്ഛതയുടെ ലൈഫ്, എനിക്ക് പുറത്ത് കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല എനിക്ക്. ഈ ബന്ധന തിന്മ ഇങ്ങനെ എന്നെ വേട്ടയാടുക. ഞാൻ കരയാറുണ്ട്, നിലവിളിക്കാറുണ്ട്, രക്ഷയില്ല എനിക്ക്. ഇതില്ലാണ്ട് ജീവിക്കാൻ മേലാത്ത അവസ്ഥ, ഈ പാപമില്ലാതെ ജീവിക്കാൻ മേലാത്ത അത്രമാത്രം ദുർഭഗനായ മനുഷ്യനെന്ന് പൗലോസ്ലീഹ പറഞ്ഞല്ലേ, ദുർഭഗനായ വ്യക്തിയായിട്ട് മാറി ഞാൻ. അപ്പം അച്ഛൻ അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛന് അവിടെ കൺവെൻഷൻ നടത്താനായിട്ട് ഇന്ന സ്ഥലത്തെത്തി. അച്ഛൻ ആളുടെ നാട്ടിലെത്തിയെന്ന് അദ്ദേഹം പറയുക. അവിടെ ധ്യാന കൺവെൻഷൻ്റെ സമയത്ത് അച്ഛൻ ധ്യാനം നടത്തി. ധ്യാനത്തിൻ്റെ അവസാനം അച്ഛന് ആളുകളുടെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛനിങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും അച്ഛൻ്റെ അടുത്തു അച്ഛൻ്റെ തലയിൽ കൈകൾ വെച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ബോധം കെട്ട് താഴെ പോയി. എൻ്റെ ശരീരം ആ സമയത്ത് വീണ്ടും അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. prayer കഴിഞ്ഞ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ എന്നിലുള്ള തിന്മയുടെ ശക്തി ഈ ബന്ധനം വിട്ടുപോയി. ആള് പറയാം, അച്ഛൻ ഇപ്പോൾ ധ്യാനം കൂടിയിട്ടിപ്പോൾ എനിക്ക് കഴിഞ്ഞ നാളുകളാണ് പറയുന്നത്, 3 വർഷം മുമ്പാണ് ഈ ധ്യാനം കൂടുന്നത്. 3 വർഷം. അതിനുശേഷം ഇന്നേ വരെ അങ്ങനൊരു പാപം ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനൊരു ചിന്ത പോലും എൻ്റെ മനസ്സിലില്ല. എൻ്റെ അച്ഛൻ അവൻ കരയുക. അവിടെ പറയാം, അച്ഛൻ ഒരുപാട് മക്കളെ ഡെലിവർ വിടുതൽ കൊടുത്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ അച്ഛൻ ഞാൻ പറയാം, അച്ഛാ ഇത് എൻ്റെ അത്രയും വലിയ അത്ഭുതം ഒരിടത്ത് നടത്തി എനിക്ക് ഉറപ്പാ. കരഞ്ഞോണ്ട് കണ്ടു പറഞ്ഞ, അച്ഛനെ ഒത്തിരി പേരെ കൊണ്ട് പ്രാർത്ഥിക്കണം, ഒത്തിരി പേരെ വീണ്ടെടുക്കണം, ഇത് തകർച്ച് ഈ ബന്ധനം അഴിയും. അപ്പം ആ മകള് പറയുമ്പോൾ എൻ്റെ മനസ്സ് ശരിയാണ്, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഈ ചങ്ങല പൊട്ടിപ്പോകുന്നൊരു സംഭവമുണ്ട്. ഈ അനുഭവം നിനക്ക് കിട്ടുന്നില്ല എങ്കിൽ നിന്റെ വിശ്വാസത്തിന്റെ ഏതോ മേഖലയിൽ ഗൗരവമേറിയ പ്രശ്നമുണ്ട്. നിന്റെ വിശ്വാസം ശരിയല്ലത്, നിന്റെ പ്രാർത്ഥന ശരിയല്ല, നിന്റെ ഒരുക്കം ശരിയല്ല, നിന്റെ ആഗ്രഹം ശരിയല്ല. ചിലപ്പോൾ ഞങ്ങളുടെ അടുത്ത് പോലും വന്ന് പ്രാർത്ഥന മേടിക്കാൻ വരുമ്പോൾ നിന്റെ മനസ്സ് വേറെയാ, നിന്റെ അഹങ്കാരം ഇരിപ്പുണ്ട്, നീ എളിമപ്പെട്ടിട്ടില്ല, നീ ആത്മാർത്ഥമായിട്ട് ഇതേവരെ പ്രാർത്ഥിക്കാത്തതുകൊണ്ടാ. ചിലപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ കഴിയുന്ന ഒരു 10, 15, 20 വർഷം കണ്ടും അവന് വിടുതലൊന്നുമില്ല. കാരണം ആളുകൾ പുറകെ നടക്കുമ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളില് അനുതാപമില്ല, പശ്ചാത്താപമില്ല. ഈ മകള് വളരെയധികം കണ്ണുനീരൊഴുക്കിയത് ആ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുകയായിരുന്നു. നല്ല ബോധ്യമുണ്ടായിരുന്നു, എവിടെ നിന്നെങ്കിലും പരിശുദ്ധാത്മാവ് തൊട്ടാൽ മതി, ഈ ചങ്ങല പൊട്ടുമെന്ന്, ഈ പാപം, ഈ തിന്മ വിട്ടുപോകുന്നു. ആ മകൾ പൂർണ്ണമായ മോചനം, സമ്പൂർണ്ണമായ വിമോചനം ആൾ അനുഭവിച്ച് പുറത്തു വന്നേ. ശരിക്കും ഇതൊക്കെ ബന്ധനങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഇപ്പോഴാണ്. ബന്ധനങ്ങളാണ്, ബന്ധനങ്ങളാ തിരിച്ചറിയുന്ന സമയമാണിത്. പലപ്പോഴും ലോകത്തിൽ കേൾക്കുന്ന പല പ്രബോധനങ്ങളും തെറ്റാണത്, 100% തെറ്റാണത്. പക്ഷെ അതാണ് ശരിയെന്ന് തല വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വരിക. അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവ് പറയുക, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഈശോ പറയുക, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം, ബന്ധിതർക്ക് മോചനം. ഇതുപോലെ ബന്ധനങ്ങളുണ്ട്. ചില കുടുംബത്തില് മുഴുവൻ തകർച്ചയാ, നിരാശയാ, മാനസിക പീഡയാ, രോഗങ്ങളാ. ഇത് കെട്ടഴിയേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശുശ്രൂഷയുടെ ഓൺലൈൻ ശുശ്രൂഷ സമയത്ത് ആളുകളെ ഇങ്ങനെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ നേരിട്ട് വീഡിയോ കോളിലൂടെ കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടപ്പോൾ ഒരു മകളും ഒരു അപ്പനും കുടുംബവും എല്ലാം കൂടെ എന്നോട് പറയുക, വലിയ സാക്ഷ്യം വച്ചു. ഈ മകൾ പറയുക, അച്ഛൻ ഞാൻ 5 വർഷം മുമ്പ് അച്ഛൻ്റെ ഇവിടെ ധ്യാനത്തിന് വന്നതാണ്. അന്നെനിക്ക് ക്യാൻസർ രോഗമായിരുന്നു. വലിയ വേദനയോടെ വല്ല അപകടം, ഞാൻ കീമോതെറാപ്പി എടുക്കാൻ പോകും ഉറങ്ങുമായിരുന്നു. അത് തൊട്ട് മുമ്പാണ് ഞാനിവിടെ എത്തിയത്. അച്ഛന് തലയിൽ കൈവച്ചു, ഡെലിവറൻസ് prayer കൊടുത്തു തന്നു. അച്ഛോ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. പിന്നെ പോയി നോക്കുമ്പോൾ എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് ഈ രോഗം പൂർണ്ണമായും മാറി. ഞാൻ മരുന്ന് നിർത്തിയെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ധ്യാന സെൻറ്ററിൽ നിന്ന് പോകുന്നത്. അച്ഛൻ ഞാൻ പിന്നെ ഇന്ന് വരെ മരുന്നെടുത്തിട്ടില്ല, ഞാൻ പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നിടത്ത് ബന്ധനങ്ങൾ അഴിയും. ഇത് കഥയല്ലത്, ശരിയാണിത്, bible ഉണ്ടത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഈശോ, അരൂപി നിറഞ്ഞ ഈശോ കുഷ്ഠരോഗിയെ തൊടുമ്പോൾ അവന് കുഷ്ഠം സുഖപ്പെടുന്നുണ്ട്. പക്ഷേ ഈ സൗഖ്യങ്ങളെല്ലാം സംഭവിക്കുന്ന പരിശുദ്ധാത്മാ ശക്തി ആരിലേക്കെല്ലാം ഒഴുകിയിറങ്ങുന്നുണ്ടോ അവിടെയെല്ലാം ഒരു വലിയൊരു പ്രത്യേകത നമുക്ക് കാണാൻ പറ്റും. അതായത് അവിടെ വിശ്വാസമുള്ള, ശരിക്കും സംശയമില്ലാത്ത വിശ്വാസമുള്ള ആളുകളിലേക്ക് മാത്രമാണ് ഈ കൃപ ഒഴുകപ്പെടുന്നത് എന്നുള്ള കാര്യം 100% വ്യക്തമാണത്. 100% വ്യക്തം. അതായത് സംശയമില്ലാത്ത വിശ്വാസമുള്ള ആളുകളുടെ ശരീരത്തിലേക്കാണ്, ആത്മാവിലേക്കാണ് സൗഖ്യത്തിൻ്റെ ശക്തി ഒഴുകുന്നത്. അല്ലാതെ ഉള്ള ആളുകളിലേക്കല്ല അത് ഒഴുകുന്നത്. നമുക്കറിയാം.
ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട് ലൂക്കാസ് സുവിശേഷത്തിന്റെ 7-ാമത്തെ അധ്യായത്തിൻ്റെ 7 മുതലുള്ള വചനം വായിക്കുമ്പോൾ ശതാധിപൻ പ്രാർത്ഥിക്കുന്നുണ്ട് തൻ്റെ ഭൃത്യൻ്റെ സൗഖ്യത്തിന്, തൻ്റെ സ്നേഹിത ഭൃത്യൻ്റെ സൗഖ്യത്തിനായിട്ട് വിടുമ്പോൾ അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യന് സുഖം പ്രാപിക്കും. അങ്ങനെ വിശ്വസിക്കുന്നവരിലേക്കാണ് ഈ പരിശുദ്ധാത്മാവ് പ്രവഹിക്കുന്നത്. പരിശുദ്ധാത്മാവ് പ്രവഹിക്കുന്നത് ഒരു വാക്ക് കർത്താവെ നീ പറഞ്ഞാൽ മതി എന്നുള്ള ഒരു faith ഉള്ള ഒരു വ്യക്തിയിലേക്കാണ് പോകുന്നത്. അല്ലാത്തടത്തോട്ട് ഇത് വ്യാപരിക്കുന്നില്ല എന്നത് നമ്മൾ കണ്ടുമുട്ടുന്ന വലിയൊരു സത്യമാണ്. faith എന്നുള്ളതെന്നുണ്ടെങ്കിൽ മാത്രം. ലൂക്കാസ് സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 27 വരെയുള്ള വചനത്തിൽ ഈശോ ഒരു വചനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തളർവാദ രോഗിയും കൂട്ടിക്കൊണ്ട് ആളുകൾ വന്നിട്ട് അത് ഈശോ വചനം കൊടുക്കുന്ന ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് ഈശോയുടെ അടുക്കിലേക്ക് അവനെ ഇങ്ങനെ കട്ടിലോടെ ഇറക്കുന്നുണ്ട്. വചനം പറയുന്നുണ്ട്, അവരുടെ വിശ്വാസം കണ്ട്, ലൂക്കാ 5:20 പറയും, അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു, മനുഷ്യ നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. വിശ്വാസം കണ്ടിട്ട, faith ഉണ്ടെങ്കിലേ ഈ പരിശുദ്ധാത്മാവ് നിന്റെ ശരീരത്തിലേക്ക് പ്രവഹിക്കുകയുള്ളൂ. നീ വിശ്വസിക്കുമ്പോൾ മാത്രമേ നിന്നിലോട്ട് വരികയുള്ളൂ. അതാണ് ഈശോ നിന്റെ വിശ്വാസം പോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് എപ്പോഴും പറയുമ്പോൾ വിശ്വസിക്കുന്ന പോലെ സംഭവിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയെ, പരിശുദ്ധാത്മാവേ, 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 തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, നീ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ,
ഓരോ കുടുംബത്തെയും ഓരോ മകനെയും ഓരോ മകളെയും മകനെയും ശരിക്കും ഞങ്ങൾ ദാഹിച്ചു ചോദിക്കുന്നു. പ്രപഞ്ചത്തിൽ പരിശുദ്ധാത്മാവേ കടന്നു വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പെന്തക്കോസ്ത, പുതിയ പെന്തക്കോസ്ത, പുതിയ പെന്തക്കോസ്ത. ഹല്ലേലൂയ. സ്തുതിക്കുന്നു. ഹല്ലേലൂയ, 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 മഹത്വം, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ആരാധന, യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും കുടുംബത്തിന് അഴിയട്ടെ. എല്ലാ മക്കളിലെ പായ്ശാശി കിടക്കുന്നു വിശുദ്ധീകരിക്കണം. കരങ്ങൾ തുറന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. ഈ സമയത്ത് ഈശോ നമ്മെ ആശീർവദിക്കാൻ പോവാണ്. നമുക്ക് മുട്ടുമേ നിന്നുകൊണ്ട് ഭയഭക്തിയോട് കർത്താവിൻ്റെ ആശീർവദിക്കാം. ദൈവകരം വെളിപ്പെടുന്ന സമയമാണത്, കൃപയുടെ നിമിഷമാണിത്. എല്ലാവരും കരങ്ങൾ ഉയർത്തി തീക്ഷ്ണതയിൽ മുഴുകി വിശ്വാസം ഈശോ നിങ്ങൾ ആശീർവദിക്കുന്നു. ഇതാ ഈ ആശീർവാദത്തിൻ്റെ അർത്ഥം ഇതാണെന്ന് നമുക്കറിയാം. ബഥാനിമലയുടെ മുകളിൽ ഈശോ ചെന്നു. ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാരെല്ലാം അനുഗ്രഹിച്ചു. അതിനുശേഷം അവൻ സ്വർഗത്തിലേക്ക് ഉയർന്നു. ഒരു മേഘം വന്ന് അവനെ മറച്ചു. ആ സമയത്ത് അവൻ്റെ കരങ്ങൾ ശിഷ്യന്മാരുടെ മേൽ നീട്ടിയിരുന്നു. കർത്താവ് ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവ് ആശീർവദിക്കുന്ന ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നു.
Hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, hallelujah, hallelujah. ഈശോയേ, hallelujah, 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 ഈശോയേ, hallelujah, ഈശോയേ, hallelujah, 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 hallelujah. ഈശോയേ, hallelujah, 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 hallelujah.